ഹലോ മക്കളെ, ഇന്ന് study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ ദുറൂസുൽ ഇഹ്സാൻ്റെ പാദവാർഷിക മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചോദ്യങ്ങളൊക്കെ നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം യോജിപ്പിക്കാം. അതിൽ നമുക്കിവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് ഇടതുകാൽ പ്ലാസ്റ്റിക് വൃത്തി, വലതുകാൽ നമ്മുടെ വീടുകൾ പ്രകൃതി സംരക്ഷണം. അപ്പോൾ ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തേത് ഈമാനിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിലേതാണ് നിങ്ങൾ എഴുതണം. അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ് ഡാഷ്. മൂന്നാമത്തേത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മുന്തിക്കണം ഡാഷ്. അപ്പോൾ ഏത് കാലാണെന്നുള്ളത് നിങ്ങൾ അവിടെ എഴുതുക. വീട്ടിലേക്ക് കയറുമ്പോൾ മുന്തിക്കണം ഡാഷ്, അതും എഴുതുക കേട്ടോ. മരങ്ങളെ വെച്ച് പിടിപ്പിക്കൽ ഡാഷ്. പിന്നെ മണ്ണിനെയും വെള്ളത്തിനെയും മലിനമാക്കും ഡാഷ്. അടുത്ത പ്രവർത്തനം രണ്ട് വീതം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം വൃത്തിയുള്ള ശരീരത്തിന് നാം ചെയ്യേണ്ടത്. അപ്പോൾ എന്തൊക്കെയാന്ന് മക്കൾ പഠിച്ചെഴുതുക കേട്ടോ. രണ്ടാമത്തെ ചോദ്യം പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികൾ. അപ്പോൾ മുകളിലെ ചോദ്യത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ. ഇനി പ്രവർത്തനം 3 ഉത്തരം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം കൽബിനെ ശുദ്ധമാക്കണം എന്തിനെ തൊട്ടെല്ലാം. രണ്ടാമത്തെ ചോദ്യം വീട്ടിൽ ദുർവ്യയം ഒഴിവാക്കണം ഏതിലെല്ലാം. ഇനി മൂന്നാമത്തെ ചോദ്യം സഅദ് റളിയല്ലാഹു അൻഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട അമിതവ്യയം എന്തായിരുന്നു? ഇനി നാലാമത്തെ ചോദ്യം പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കും എങ്ങനെ? അടുത്ത പ്രവർത്തനം അല്ലേ, നാലാമത്തെ പ്രവർത്തനം പൂരിപ്പിക്കാം. അതിലൊന്നാമത്തെ ചോദ്യം മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് ഡാഷ്. രണ്ടാമത്തെ ചോദ്യം മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി ഡാഷ്. മൂന്നാമത്തേത് കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ഡാഷ് ശരീരത്തിലെത്തും. അപ്പോൾ ഇനി അടുത്തത് അഞ്ചാമത്തെ പ്രവർത്തനം എന്താണ്? അർത്ഥം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം അന്നളാഫത്ത്, രണ്ടാമത്തേത് നള്ളിഫു അഫ്നിയത്തക്കും. ഇനി ആറാമത്തേത് പൂരിപ്പിക്കാം. അതിലൊന്നാമത്തെ ചോദ്യം ലഹറൽ ഫസാദു ഡാഷ് ബിമാ കസബത്ത് ഐദിന്നാസി. രണ്ടാമത്തേത് ബിസ്മില്ലാഹി തവക്കൽത്തു ഡാഷ് ഇല്ലാ ബില്ലാ. അപ്പോൾ മക്കൾക്ക് ഈ ചോദ്യപേപ്പർ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ മക്കൾ കൂടുതൽ പഠിക്കുക, നന്നായിട്ട് പരീക്ഷ എഴുതുക. study time ഇൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.